सहस्रशीर्षा पुरुषः सहस्राक्षः सहस्रपाल् स भूमिम् विश्वतो वृत्वा अत्यतिष्ठद्दशाङ्गुलम्। पुरुष एवेदम् सर्वं यद्भूतं यच्च भव्यम् उतामृतत्वस्येशानो यदन्नेनातिरोहति। एतावानस्य महिमातोऽज्यायुश्च पूरुषाः पादोऽस्य विश्वाभूता।
ജയ് ബദ്രിവിശാൽ. ബാൽപ്പാടിയിലെ പ്രഭാത ദൃശ്യങ്ങളും മനോഹരങ്ങളായിരുന്നു. ഉദയത്തിന് മുൻപ് തന്നെ എഴുന്നേറ്റിരുന്നതിനാൽ അവ നന്നായി ആസ്വദിക്കുവാനുമായി. പ്രഭാത കൃത്യങ്ങൾക്കും പ്രാതലിനും ശേഷമാണ് ഞങ്ങൾ യാത്ര ആരംഭിച്ചത്. ബാൽപ്പാടിയിൽ നിന്നും കല്ലുകൾ നിറഞ്ഞ ഒരു കയറ്റം കയറി ഇടത്തേക്ക് വളഞ്ഞ് ചെല്ലുന്നത് ഒരു മലനിരയുടെ മുകളിലേക്കാണ്. പിന്നീട് കുറച്ചു ദൂരം ആ മലയുടെ ഒത്ത മുകളിലൂടെയുള്ള ഒറ്റയടിപ്പാതയിലൂടെയാണ്. ഇടതുഭാഗത്ത് താഴ്ചയിൽ സഹസ്രധാരയിൽ നിന്നും ഉത്ഭവിച്ച് ഒഴുകിവരുന്ന നദിയും വലതുഭാഗത്ത് താഴ്ചയിൽ വിശാലമായ സ്വർഗാരോഹിണി ഹിമാനിയുമാണ്. വളരെ സൂക്ഷ്മതയോടെ ഓരോ അടിയും വെച്ച് ഞങ്ങൾ മുന്നോട്ട് നീങ്ങി. ഹിമാനിയുടെ സ്ഥിതി വളരെ ആശങ്കാജനകമാണ്. അവിടെവിടെ മഞ്ഞുരുകി ജലക്കയങ്ങൾ രൂപപ്പെട്ട് കിടക്കുന്നത് കാണാം. പണ്ട് നന്നായി കട്ടപിടിച്ച് മഞ്ഞുപാളികളായിരുന്നു ഈ ഹിമാനിയിൽ ഉണ്ടായിരുന്നത് എന്നും അവയ്ക്ക് മുകളിലൂടെ നടന്ന് മറുഭാഗത്തുള്ള മലയിലൊക്കെ പോയിട്ടുണ്ട് എന്നും കൂടെ വന്ന സന്തുക്കൾ പറയുകയുണ്ടായി. എന്നാൽ ഇന്ന് ഈ ഭാഗത്തു കൂടി സഞ്ചരിക്കുക സാധ്യമല്ലാതെ ആയിട്ടുണ്ട്. മറുഭാഗത്തുള്ള മലയിൽ കാണുന്ന വലിയ ഗുഹയിൽ പല സാധുക്കളും പോയി ഇരുന്നിട്ടുണ്ടത്രേ. എന്നാൽ ഗന്ധർവന്മാരുടെ വിഹാരസ്ഥലമായ അവിടെ നിന്നും പല ശല്യങ്ങളും ചെയ്ത് സാധകരെ മടക്കി അയക്കുമത്രേ അവർ. ചിലർ അവിടെ വെച്ച് മരണപ്പെട്ടിട്ടും ഉണ്ടത്രേ. കുറച്ചു ദൂരം ചെന്നപ്പോൾ മലയിൽ നിന്നും താഴേക്കിറങ്ങി നദീതീരത്തോടുകൂടിയായി പാത. അങ്ങനെ സഞ്ചരിച്ച് സഹസ്രധാരയിലെത്തി. നാരായണപർവ്വത ശിഖരത്തിൽ നിന്നും ഉത്ഭവിച്ച് ഒഴുകിവരുന്ന അനേകം ധാരകൾ നിപതിച്ച് ഒരു ചെറുനദിയായി രൂപപ്പെടുന്നു ഇവിടെ. മഹാപ്രസ്ഥാന യാത്രയിൽ സഹദേവൻ നിപതിച്ചത് ഇവിടെയാണത്രേ. സഹസ്രധാരയിൽ നിന്നും മുന്നോട്ട് കുറേ ദൂരം ചെറുപാറകൾ നിറഞ്ഞ ചെറിയ കയറ്റമാണ്.
बाबा की चेरी हो दधि बेचन जात मधु।
പാറകൾ നിറഞ്ഞ ഒരു കയറ്റം കയറി ഇറങ്ങിയതോടെ വൃത്താകൃതിയിലുള്ള വളരെ വലുതായ ഒരു മൈതാന പ്രദേശത്തെത്തി. നാലുപാടും ഉയർന്നു നിൽക്കുന്ന പാറകളാൽ ചുറ്റപ്പെട്ട പുൽ നിറഞ്ഞ മൈതാനം വളരെ വലിയൊരു സ്റ്റേഡിയം കണക്കെ തോന്നിച്ചു. മൈതാനത്തിൻ്റെ മധ്യത്തിലൂടെ ഒരു തീർത്ഥം ഒഴുകുന്നുണ്ട്. ഇതാണ് ചക്രതീർത്ഥം. ബദരീശൻ ധ്യാനത്തിനിരുന്നപ്പോൾ തൻ്റെ കയ്യിലുണ്ടായിരുന്ന സുദർശന ചക്രം താഴെ വെച്ച സ്ഥലമാണത്രേ ഈ ചക്രതീർത്ഥ മൈതാനം. മഹാപ്രസ്ഥാന യാത്രയായി വന്ന പാണ്ഡവരിൽ അർജുനൻ നിപതിച്ചത് ഇവിടെയാണത്രേ. ഒഴുകുന്ന തീർത്ഥത്തിന് സമീപം ഒരു സംഘം യാത്രികർ വിശ്രമിക്കുന്നുണ്ടായിരുന്നു. ഞാനും ഉണ്ണിയും അവിടെയിരുന്ന് സ്വല്പം വിശ്രമിച്ചു. കയ്യിലുണ്ടായിരുന്ന ഉണക്കപ്പഴങ്ങളും മുട്ടായികളും കഴിച്ചു. ഗ്ലൂക്കോസ് മുട്ടായി അവിടെയുണ്ടായിരുന്ന യാത്രാസംഘത്തിനും വിതരണം ചെയ്തു ഞാൻ. ഞങ്ങൾ മുന്നോട്ട് പുറപ്പെടാനായി ഒരുങ്ങിയപ്പോൾ ആ യാത്രാസംഘത്തിൻ്റെ ഷെർപ്പ ചായ ഇപ്പോൾ തയ്യാറാകുമെന്നും അത് കുടിച്ചിട്ട് പോയാൽ മതിയെന്നും നിർബന്ധിച്ചു. മറ്റു സാധ്യതകളൊന്നുമില്ലാത്ത അവിടെ കിട്ടുന്ന ഒരു ചായ ഉപേക്ഷിച്ചു പോകുവാൻ ഞങ്ങളും തയ്യാറായില്ല. ഷെർപ്പ പകർന്നു തന്ന ചൂട് പാനീയം ചായയോ കാപ്പിയോ അതോ ചാപ്പിയോ മനസ്സിലായില്ല. ഏതായാലും അസാധ്യമായുള്ള മധുരമുള്ള ആ പഹാഡി പാനീയം തുടർന്നുള്ള യാത്രയെ ഉന്മേഷഭരിതമാക്കി. ഹൃദയംഗമമായി നന്ദി അറിയിച്ചിട്ട് ഞാനും ഉണ്ണിയും യാത്ര തുടർന്നു. നടന്നാലും നടന്നാലും തീരാത്തത്ര വിസ്തരിച്ച് കിടക്കുന്നു മൈതാനം. മൈതാനത്തിൻ്റെ അവസാനത്തിൽ വലിയൊരു കയറ്റം ആരംഭിക്കുന്നു. കറുത്ത മണ്ണും പാറകളും നിറഞ്ഞ ആ മലയിലേക്കുള്ള കയറ്റം വളരെ കുത്തനെയുള്ളതാണ്. സ്വന്തം ബാക്ക് പാക്ക് കൂടി എടുത്തുകൊണ്ടായിരുന്നു എൻ്റെ യാത്ര. ഇത് ആദ്യം മുതൽ തന്നെ ക്ഷീണമുണ്ടാക്കിയിരുന്നു എങ്കിലും ഏറ്റവും ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടത് ചക്രതീർത്ഥത്തിൽ നിന്നുമുള്ള ഈ കയറ്റം കയറിയപ്പോഴാണ്. ഓരോ പത്തടിക്കും ശേഷം നിന്നും ഇരുന്നും വിശ്രമിച്ച് ആ കയറ്റം കയറുവാൻ വളരെ സമയമെടുത്തു. കയറ്റം കയറി ബദരിവിശാലിൻ്റെ പതാക പാറിക്കളിക്കുന്ന മുകൾ ഭാഗത്തെത്തിയപ്പോൾ മുന്നോട്ട് വിശാലമായ മൊറൈൻ പ്രദേശം ദൃശ്യം.
ഹിമാനിയുടെ മുകളിൽ പതിച്ചതോ അവ തള്ളി നീക്കി വരുന്നതോ ആയ അഴുക്കും പാറകളും നിറഞ്ഞ് കൂടിക്കിടക്കുന്ന പ്രദേശങ്ങളാണ് മൊറൈനുകൾ. പാറകൾക്ക് മുകളിലൂടെ ചാടിയും ഇറങ്ങിയും മൂന്ന് കിലോമീറ്ററിലധികം സഞ്ചരിച്ചാലേ മറുഭാഗത്ത് എത്താനാകൂ. വ്യക്തമായ വഴിയൊന്നും അറിയാനാകില്ല. നാലുപാടും പാഷാണ സമുദ്രം മാത്രം. പാറക്കല്ലുകൾ മൂന്നോ നാലോ അടുക്കി വെച്ച് വഴികാട്ടി ആയി ഷെർപ്പമാർ ഒരുക്കിയിരിക്കുന്ന അടയാളം മാത്രമാണ് ദിശ കാട്ടുക. മുകളിൽ പാറകളിലെങ്കിലും അടിയിൽ മഞ്ഞുകട്ടകളും ജലവുമാണ്. ചില ഭാഗങ്ങളിൽ അടിയിലെ മഞ്ഞുകട്ടകൾ ഉരുകി തടാകങ്ങൾ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു. പാറകൾ ഇതിൽ വീണ് കിടക്കുന്നു. മുൻപേ സഞ്ചരിച്ചിരുന്ന സന്തുക്കളും പ്രസാദും വളരെ മുന്നിലായിരുന്നു അപ്പോൾ. ഞാനും ഉണ്ണിയും ഒഴിച്ചുള്ളവർ വളരെ പിന്നിലും. ശീതക്കാറ്റ് വീശിയടിക്കുന്ന ആ മലമുകളിൽ തങ്ങാതെ യാത്ര തുടരുവാൻ തീരുമാനിച്ചു ഞാനും ഉണ്ണിയും. ഉതിർന്ന മണ്ണും കല്ലുകളും നിറഞ്ഞ ഭീതികരമായ ഒരു ഇറക്കം ഒരു വിധം ഇറങ്ങിയിട്ട് ഷെർപ്പന്മാർ വച്ച അടയാളങ്ങളെ അടിസ്ഥാനമാക്കി സാവധാനം പാറക്കൂട്ടങ്ങൾക്ക് മുകളിലൂടെ ഞങ്ങൾ സഞ്ചാരം തുടർന്നു. വഴി തെറ്റിയും കണ്ടുപിടിച്ചും ഇടയ്ക്ക് വിശ്രമിച്ചും പ്രാർത്ഥിച്ചും ഒരുവിധം ഞങ്ങൾ ആ മൊറൈൻ തരണം ചെയ്തു. വലിയൊരു കയറ്റവും ആരോഹണം ചെയ്ത് മുകളിലെത്തി. ആ കയറ്റത്തിന് മുകളിലും ബദ്രീനാഥിൻ്റെ പതാക പാറിക്കളിക്കുന്നുണ്ടായിരുന്നു. കയറ്റത്തിൽ നിന്നപ്പോൾ മറുഭാഗത്തായി ത്രികോണാകൃതിയിലുള്ള സതോപന്ത് തടാകം ദൃശ്യമായി. വലിയ പാറകൾ നിറഞ്ഞ ഇറക്കം സാവധാനത്തിലിറങ്ങി ഞങ്ങൾ തടാകക്കരയിലെത്തി. പുണ്യതീർത്ഥത്തെ വണങ്ങി ഞങ്ങൾ ടെൻറ്റിലേക്ക് പോയി. നേരത്തെ തന്നെ അവിടെ എത്തിച്ചേർന്നിരുന്ന ഷെർപ്പമാർ ടെൻറ്റ് തയ്യാറാക്കുകയും സന്തുക്കൾ ചായയും മറ്റും തയ്യാറാക്കുകയും ചെയ്തിരുന്നു. ഞങ്ങൾ ചായ കുടിച്ച് അല്പം വിശ്രമിച്ച ശേഷം അപ്പോഴേക്കും പ്രസാദ് തടാകത്തിനൊരു പരിക്രമം ചെയ്ത് അവിടെ എത്തിച്ചേർന്നു. പിന്നീട് ഞങ്ങൾ തടാകക്കരയിൽ കാഴ്ചകൾ കണ്ട് ചുറ്റി നടന്നു. ഏകാദശി നാളിൽ ത്രിമൂർത്തികളും ത്രികോണാകൃതിയിലുള്ള ഈ സതോപന്ത തടാകത്തിൽ സ്നാനം ചെയ്ത് അതിൻ്റെ മൂന്ന് മൂലകളിലായി ധ്യാനം ചെയ്യുമെന്നാണ് ഐതിഹ്യം. മഹാപ്രസ്ഥാന യാത്രയിൽ ഭീമസേനൻ നിപതിച്ചത് ഇവിടെ വെച്ചാണ്. മഹാവതാർ ബാബ, ഹിമവത് വിഭൂതി സ്വാമി തപോവനം എന്നിങ്ങനെ അനേകം മഹാത്മാക്കൾ ഇവിടെ വന്ന് തപം അനുഷ്ഠിച്ചിട്ടുണ്ട്. ഇന്നും അനേകം സാധുക്കൾ ഇവിടെ എത്തി തപം അനുഷ്ഠിക്കുന്നുണ്ട്. ഞങ്ങൾ ചെല്ലുന്ന സമയത്ത് തീരങ്ങളിലെ രണ്ട് ഗുഹകളിലായി രണ്ട് സാധകന്മാർ അവിടെ താമസമുണ്ടായിരുന്നു. ബദരിനാഥന് നടയടയ്ക്കുന്ന സമയം വരെ അവർ അവിടെ വസിക്കുമത്രേ. ടിപ്പർ ലോറിയിൽ നിന്നും ലോറിടക്കുന്ന ലോഡിറക്കുന്ന പോലുള്ളൊരു ശബ്ദം ഇടയ്ക്ക് കേട്ടിരുന്നു. ശ്രദ്ധിച്ചപ്പോഴാണ് മലമുകളിലെ മഞ്ഞുപാളികൾ പൊട്ടിത്തകർന്ന് താഴേക്ക് മഞ്ഞ് നിരങ്ങിയിറങ്ങുന്നതാണ് ആ ശബ്ദം.
സന്ധ്യ കഴിഞ്ഞ് ഇരുട്ട് പരന്നിട്ടും ഞങ്ങളുടെ സഹയാത്രികൾ വന്നു കാണാഞ്ഞത് ഞങ്ങളിൽ തെല്ല് ആശങ്ക ജനിപ്പിച്ചു. പരിചയസമ്പന്നനായ റാംജിയും കൂടെ ഉണ്ടല്ലോ എന്നോർത്ത് ആശ്വസിച്ചു. ദാമോദർജി ഒരു ഷെർപ്പയും കൂട്ടി ടോർച്ചുമെടുത്ത് മുകളിലേക്ക് കയറി അവരെ അന്വേഷിച്ചു പോയി. ബദരീഷിൻ്റെ അനുഗ്രഹം കൊണ്ട് ഒരു കുഴപ്പവും കൂടാതെ എല്ലാവരും എട്ട് മണിയോടുകൂടി അവിടെ എത്തിച്ചേർന്നു. പിന്നീട് എല്ലാവരും ചേർന്ന് അത്താഴം കഴിച്ചു. പൗർണമി രാവായിരുന്നുവെങ്കിലും മൂടൽമഞ്ഞും മേഘങ്ങളും നിറഞ്ഞ അന്തരീക്ഷമായിരുന്നതിനാൽ രാത്രി ദൃശ്യമനോഹരമായിരുന്നില്ല. താപനില പൂജ്യത്തിന് താഴെയും. പകൽ മുഴുവൻ യാത്ര ചെയ്ത ക്ഷീണം ഉള്ളതിനാൽ അന്ന് നേരത്തെ തന്നെ ഉറങ്ങുവാൻ കിടന്നു. ജയ് ബദ്രിവിശാൽ.
ഓം ശാന്തി ശാന്തി ശാന്തി.